ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് കരുതി നിങ്ങളെയും കാണിക്കാവേ. ചന്ന മസാലയാണ്. വൈകുന്നേരം ഞാൻ വെള്ളത്തിൽ കടല കുതിർത്തിട്ടു. അതിനുശേഷം കടല കുക്കറിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അല്പം കാശ്മീരി ചില്ലി ഇട്ട് 4 വിസിലിന് കുക്കറിൽ വേവിച്ചെടുത്തു. കറുത്ത കടലേക്കായി വേവ് കുറവാണ് വെള്ളക്കടലയ്ക്ക്. പാൻ വെച്ച് എണ്ണയൊഴിച്ച് സ്പൈസസ് ആയിട്ട് കറുവയും ഗ്രാമ്പും ഏലക്കായും കൂടി ഇട്ടു. അത് മൂത്ത് വന്നപ്പോഴത്തേക്കും വെളുത്തുള്ളി, ഇഞ്ചിയും സബോളയും പച്ചമുളകും ഇത് മൂത്ത് വന്നപ്പോഴത്തേക്കും അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് അതും പച്ചമണം മാറി വന്നപ്പോഴത്തേക്കും സബോള അരിഞ്ഞിട്ടു. സബോള ഈ ഷേപ്പിൽ ഇട്ടാൽ മതി, കാരണം നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കാനാണേ. അതിനുശേഷം അല്പം ഉപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായി ഇളക്കി ഒരു മിതമായ രീതിക്ക് വാടി കിട്ടിയാൽ മതി. നന്നായിട്ട് വാടി കിട്ടണ്ട, ഒരു മിതം വാടി കിട്ടിയാൽ മതി. അതിനുശേഷം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി ഇട്ട് അതും നന്നായി വാടി വന്നപ്പോഴത്തേക്കും കസ്തൂരിമേത്തിയാണ് ഇടുന്നത്. ഇതെന്താണെങ്കിലും ഇടണം, എന്നാലേ ആ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഉലുവ ഇലയില്ലേ, അത് ഉണങ്ങിയതാട്ടോ ഈ കസ്തൂരി മേത്തി. അതും ഇട്ടു. അതും ഇളക്കി ഒരു തക്കാളിക്കയും കൂടെ അരിഞ്ഞ് അതും ഇട്ടു. അപ്പം എനിക്ക് ഇത്തിരി ഡ്രൈ ആയ പോലെ തോന്നുന്നുണ്ട്, അല്പം ചെറു ചൂടുവെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് വീണ്ടും ഇളക്കി തക്കാളി വാടി വന്നപ്പോഴത്തേക്കും 2 സ്പൂൺ തേങ്ങായും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം എല്ലാം നന്നായി ഇളക്കി കഴിഞ്ഞ് പഞ്ചസാരയാണ് പിന്നെ ഞാൻ ഇടുന്നത് കേട്ടോ. ഷുഗർ 1 സ്പൂൺ ഷുഗറും കൂടി ഇടുന്നുണ്ട്. അതെന്താണേലും ഇടണം, അതാണ് ഇതിനൊരു ബാലൻസ് ചെയ്യുന്നത് എല്ലാം. അതിനുശേഷം അത് നന്നായി ഇളക്കി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ആറാൻ മാറ്റി വെച്ച് നന്നായി ആറിയതിന് ശേഷം പേസ്റ്റ് പോലെ അരച്ചെടുത്ത് കടലയും ഈ അരപ്പും കൂടി ഇട്ട് ഈ സമയത്ത് ഉപ്പ് നോക്കണം കേട്ടോ, ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇടണേ. അതിനുശേഷം അടച്ചു വെച്ച് വേവിച്ച് തിള വന്നപ്പോൾ ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ച് അല്പം മല്ലിയിലയും കൂടി ഇട്ട് നമ്മുടെ കറി റെഡിയായി. ചന്ന മസാല റെഡി. നല്ല ടേസ്റ്റാണ്, എല്ലാം ട്രൈ ചെയ്യണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ഇവിടെ നീർദോശയാട്ടോ ഉണ്ടാക്കിയത്. എന്ത് ചപ്പാത്തി എന്ത് വേണേൽ കഴിക്കാം, പൂരി. ഞാനിന്ന് നീർദോശ ഉണ്ടാക്കിയത്. നീർദോശ റെസിപ്പി ഞാൻ പറയാത്ത എല്ലാവർക്കും അറിയാവുന്നതല്ലേ, അതുകൊണ്ടാണ്. അപ്പം നീർദോശയും ചന്ന മസാലയും നല്ലൊരു കോംബോ തന്നെയാണ്. പൂരിയാണ് ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത്. പക്ഷേ എനിക്കിന്ന് സമയക്കുറവായതുകൊണ്ട് ഞാൻ ഇതാണ് ഉണ്ടാക്കിയത്. അങ്ങനെ നീർദോശ എല്ലാം റെഡിയാക്കിയെടുത്തു. അപ്പോഴത്തേക്കും ചായയും കൂടെ അടുപ്പത്ത് വെച്ചു. നല്ല തിളച്ച് ചായയും വന്നു കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കഴിക്കാനായിട്ടിരുന്നു. അപ്പോഴത്തേക്കും രഞ്ജിത്ത് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് നീർദോശയും ചന്ന മസാലയും ചായയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തോ. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Tata, bye, see you.